ഭൂമിയെങ്ങും അന്ധകാരം നിറഞ്ഞു. ജപ്പാനിലെ കാമോ നദിയുടെ തീരത്ത് നാട്ടിയിരുന്ന ആ മരക്കുരിശ് ഇരുട്ടിൽ ഉയർന്നു നിന്നു. ആ കുരിശിനോട് ചേർത്ത് ഗർഭിണിയായ ഒരു സ്ത്രീയെ ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. നാല് വയസ്സുകാരി മകൾ ലൂസിയയെ മാറോട് ചേർത്ത് പിടിച്ചായിരുന്നു അവൾ നിന്നിരുന്നത്. അവളുടെ ഒരു വശത്ത് മക്കളായ ഒൻപത് വയസ്സുകാരൻ ഫ്രാൻസിസും പന്ത്രണ്ടുകാരൻ തോമസും ബന്ധിതരായി അവളോട് ചേർന്ന് നിൽപ്പുണ്ടായിരുന്നു. അവളുടെ കൈകളുടെ അരികിലായി കുരിശിനോട് ചേർത്ത് മറ്റു രണ്ട് മക്കളായ ആറു വയസ്സുകാരൻ പീറ്ററിനെയും പതിമൂന്നുകാരി കത്രീനയും കെട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണ് തങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നതെന്നോ എന്തിനാണ് തങ്ങളെ അമ്മയോടൊപ്പം കുരിശിൽ ബന്ധിച്ചിരിക്കുന്നതെന്നോ ആ കുഞ്ഞുങ്ങൾക്ക് അറിയില്ലായിരുന്നു. കുരിശിനു ചുവടെ വിറകുകൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതിനു ശേഷം ഒരാൾ വന്ന് കുരിശിനു ചുറ്റുമുള്ള വിറകിന് തീയിട്ടു. തീയും പുകയും നിറഞ്ഞു. കത്രീന ഭയന്നുകൊണ്ട് അവളുടെ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആ അമ്മ പറഞ്ഞു, വിഷമിക്കരുത് മകളെ, നമുക്കെല്ലാവർക്കും ഇനി സ്വർഗത്തിൽ ഒരുമിച്ച് കാണാമല്ലോ. അപ്പോഴേക്കും വിറകിൽ നിന്ന് തീ കുരിശിലേക്ക് പടർന്നു. ആ തീയിൽ അമ്മയും മക്കളും വെന്ത് മരിച്ചു. ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപതിലെ ഒരു ശരത്കാലത്ത് ജപ്പാനിലെ കാമോ നദീതീരത്ത് നടന്ന ഈ കൂട്ടക്കൊലപാതകം പഴയ നിയമത്തിലെ മക്കബായരുടെ പുസ്തകത്തിലെ അമ്മയുടെയും മക്കളുടെയും മരണം ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ കഥയിലെ അമ്മയുടെ പേരാണ് തെക്ല. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ജപ്പാനിൽ എത്തിയതോടെയാണ് ജപ്പാനിൽ സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. യമഗുച്ചിയിലെ ഫ്യൂഡൽ പ്രഭുവായ ഡൈമിയോയെ കണ്ടെത്തി സുവിശേഷ പ്രഘോഷണത്തിനുള്ള അനുവാദവും ഫ്രാൻസിസ് സേവ്യർ നേടി. അതോടെ അനേകർ ക്രിസ്ത്യാനികളായി. അതിനിടയിൽ ചൈനയിലേക്കുള്ള യാത്രക്കിടയിൽ ഫ്രാൻസിസ് സേവ്യർ മരണമടഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നായപ്പോഴേക്കും സ്വേച്ഛാധിപതിയായ ടോക്കുനാഗ ഷോഗൺ ഇയാസു ക്രിസ്തുമതം ജപ്പാനിൽ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കി. മിഷണറിമാരോട് രാജ്യം വിടാനും കൽപ്പിച്ചു. ക്രിസ്തുമതം വിദേശ മതമാണെന്ന് അയാൾ പ്രഖ്യാപനം നടത്തി. ക്രിസ്തുമതം ഉപേക്ഷിക്കാൻ വിസമ്മതിച്ച പലരും ക്രൂരമായി വധിക്കപ്പെട്ടു. നാഗസാക്കിയിലെ ക്യുഷുവിലായിരുന്നു അക്കാലത്ത് കൂടുതലും ക്രൈസ്തവർ താമസിച്ചിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ടൊയോട്ടോമിയുടെ ഉത്തരവ് പ്രകാരം ഇരുപത്തിയാറ് കത്തോലിക്കരെ കുരിശിലേറ്റി. ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപതിൽ ജപ്പാനിലെ ക്രൈസ്തവരെയെല്ലാം പാഠം പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഇരുപത്തിയാറ് പുരുഷന്മാരെയും അവരുടെ ഭാര്യമാരെയും പതിനഞ്ച് വയസ്സ് വരെയുള്ള പതിനൊന്ന് കുട്ടികളെ തെരുവിലൂടെ നടത്തിക്കുകയും പിന്നീട് അവരെ കാമോ നദിയുടെ തീരത്തേക്ക് കൊണ്ടുപോയി കുരിശിൽ കെട്ടിയിട്ട് തീ കൊളുത്തി കൊല്ലുകയും ചെയ്തു. അതിലൊരു അമ്മയും മക്കളെയുമാണ് നാം കണ്ടത്. ആ അമ്മയുടെ പേരാണ് തെക്ല ഹാഷിമോട്ടോ. കർത്താവായ യേശുവേ, എന്റെ കുട്ടികളെ സ്വീകരിക്കൂ എന്ന് തീ ആളിപ്പടരുമ്പോൾ തെക്ല നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ മക്കളെ ഓരോരുത്തരെയും പേര് വിളിച്ച് അവരെ ധൈര്യപ്പെടുത്തുകയും ഈശോയെ മാതാവേ എന്ന് വിളിച്ചപേക്ഷിക്കുകയും ചെയ്തു.
കണ്ടു നിൽക്കുന്നവരുടെ പോലും കരളലിയിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു അവിടെ അരങ്ങേറിയത്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിനാലിന് നാഗസാക്കിയിൽ നടന്ന ചടങ്ങിൽ വെച്ച് കത്തോലിക്ക സഭ നൂറ്റി എൺപത്തിയെട്ട് ജാപ്പനീസ് രക്തസാക്ഷികളെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചപ്പോൾ തെക്ല ഹാഷിമോട്ടോയും മക്കളും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു.